അപ്രേം മെത്രാന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചവ സദുദ്ദേശത്തോടെയാണെന്ന് പറഞ്ഞ് ചില വാട്സപ്പ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇരുസഭകളും സമാധാനമായി പോകണമെന്നും അതിന് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. ഇരുസഭകളും സമാധാനപരമായി പോകണം എന്നല്ല, മലങ്കര സഭ സമാധാനപരമായി പോകണം, വേണ്ട എന്ന് ആരും പറയുന്നില്ല. മലങ്കര സഭയും സഭാ തർക്കത്തിൽ തീർപ്പ് കൽപ്പിച്ച കോടതിയും jacobaya സഭ എന്ന ഐഡന്റിറ്റി അംഗീകരിച്ചിട്ടില്ല. മലങ്കര സഭയുടെ ഏതാനും ദേവാലയങ്ങളിൽ സമാന്തര ഭരണം നടത്തി പോരുന്ന വിഭാഗം എന്നതാണ് മലങ്കര സഭയുടെ നിലപാട്. അതാണ് സത്യം. ആ സത്യം കോടതിയും അംഗീകരിച്ചു. സഭാസ്ഥാപനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ഒന്നായി നിന്നവർ, വിശ്വാസത്തിലും ആരാധനയിലും അനുഷ്ഠാനങ്ങളിലും യാതൊരു വ്യത്യാസവും ഇല്ലാത്തവർ അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ രണ്ടായി നിൽക്കുന്നത്. ഏതാനും പേർക്ക് മേൽപ്പെട്ട സ്ഥാനത്തിന്റെ സുഖലോലുപത ഉറപ്പാക്കാൻ മലങ്കര സഭാ മക്കൾ എന്തിന് വിഭജിക്കപ്പെടണം? ചില വിട്ടുവീഴ്ചകളിലൂടെ സാധ്യമാകുന്ന സമാധാനം എന്ന് പറയുന്നു. എന്തിനു വേണ്ടിയുള്ള വിട്ടുവീഴ്ച? എങ്ങനെയുള്ള സമാധാനം? യോജിപ്പിലൂടെയുള്ള സമാധാനമോ വിഭജനത്തിലൂടെയുള്ള സമാധാനമോ? അപ്രേം തിരുമേനി വ്യക്തമാക്കുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയും കോടതി വിധിയും മുറുകെ പിടിക്കാതെ ഉള്ള വിട്ടുവീഴ്ച എന്ന് വ്യക്തമായി പ്രസംഗത്തിലൂടെ പറയുമ്പോൾ വിഭജനമാണ് സമാധാനത്തിനുള്ള മാർഗമായി അദ്ദേഹം അവതരിപ്പിക്കുന്നത്. മഹത്തരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ വിട്ടുവീഴ്ച ചെയ്യണം പോലും. മഹത്തരമായ ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് ദൂരവ്യാപകമായി സഭയ്ക്കും സഭാമക്കൾക്കും ഗുണം ചെയ്യുന്നതായിരിക്കണം. സഭയെ വെട്ടിമുറിക്കുന്നത് കൊണ്ട് സഭയിലെ ഇരുവിഭാഗത്തിലും ഉൾപ്പെട്ട വിശ്വാസികൾക്ക് എന്ത് മെച്ചമാണ് ഉണ്ടാവുക? ഇരുവിഭാഗവും യോജിച്ച് ഒരു സഭയായി മുന്നോട്ട് പോകുവാൻ കോടതി വ്യക്തമായി മാൻഡേറ്റ് നൽകിയിട്ടും സഹോദരങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് വിലയാണുള്ളത്? എന്തു സുവിശേഷം, എന്ത് ക്രിസ്തു സാക്ഷ്യം? വിഭജനം സാത്താന്റെ ലക്ഷ്യമാണ്. വിഭജനത്തിന്റെ വക്താക്കൾ സാത്താന്റെ പ്രവാചകന്മാരുമാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വലിയ തിയോളജിയൊന്നും പഠിക്കേണ്ട. അപ്രേം മെത്രാച്ചന്റെ പ്രസംഗം ദുരൂഹത നിറഞ്ഞതാണ്. അദ്ദേഹം വിഭജനം എന്നും പറഞ്ഞില്ല, യോജിപ്പ് എന്നും പറഞ്ഞില്ല. ദുരൂഹത ആശയക്കുഴപ്പവും ഭിന്നതയും സൃഷ്ടിക്കുന്നു. വ്യക്തമായ വാക്കുകളിൽ സംസാരിക്കുന്നത് സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും ലക്ഷണമാണ്. ഗൂഢലക്ഷ്യങ്ങൾ ഉള്ളിലുള്ളപ്പോൾ ദുരൂഹത നിലനിർത്തും. വാക്ചാതുരി ഉണ്ട് എങ്കിൽ അതുപയോഗിച്ച് ജനങ്ങളെ പൊട്ടരാക്കാമെന്ന് ചിന്തിക്കരുത്. അപ്രേം മെത്രാൻ ഒരിക്കലും സഭായോജിപ്പ് ആഗ്രഹിച്ച വ്യക്തിയല്ല. അദ്ദേഹത്തിന് ഇപ്പോൾ മാനസാന്തരമുണ്ടായി യോജിപ്പിലൂടെ കിങ്ഡം വാല്യൂസ്, സുവിശേഷം, ക്രൈസ്തവ സാക്ഷ്യം എന്നിവ നിറവേറ്റുവാനാണ് ഉദ്ദേശമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പരസ്യമായി തന്റെ നിലപാട് വ്യക്തതയോടെ ജനങ്ങളോട് അറിയിക്കുക എന്നതാണ്. പ്രസംഗം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായി. ഇത്രയും വിവാദമുണ്ടായിട്ടും ഇന്ന് വരെ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. സുന്നഹദോസിലല്ല, ജനങ്ങളുടെ മുൻപിലാണ് വിശദീകരണം നൽകേണ്ടത്. ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. ജനങ്ങളുടെ വിയർപ്പാണ് ആ സ്ഥാനത്തെ നിലനിർത്തുന്നത്. അപ്രേം മെത്രാനും കാതോലിക്ക ബാവയ്ക്കും എല്ലാ മെത്രാന്മാർക്കും ദൈവം കഴിഞ്ഞാൽ ജനങ്ങളോടാണ് പ്രതിബദ്ധത ഉണ്ടാകേണ്ടത്. അപ്രേം മെത്രാൻ ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റുക. സുന്നഹദോസിൽ പോയി എന്ത് വിശദീകരണം വേണമെങ്കിലും നടത്തിക്കോളൂ. ഒരേ തൂവൽ പക്ഷികൾ അവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഈ അടിയന്തര സുന്നഹദോസ് ഒരു പ്രഹസനത്തിനുപരി എന്തെങ്കിലും ഫലം ചെയ്യുമെന്ന് കരുതുന്നില്ല. അപ്രേം മെത്രാൻ ഇന്ന് സഭയിൽ ഉണ്ടാക്കിയ ഗുരുതരമായ പ്രതിസന്ധിക്ക് ജനങ്ങളോട് മറുപടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അത് എത്രയും വേഗം നിർവഹിക്കുക. ഇരുപത്തിമൂന്നാം തീയതി സിനഡ് എങ്ങനെയാണ് ഈ വിവാദത്തെ നേരിടാൻ പോകുന്നത് എന്നതിൽ സാധാരണ സഭാവിശ്വാസികൾക്ക് ആശങ്കയുണ്ട്. എത്രയും വേഗം തന്റെ പ്രസംഗത്തിലെ ദുരൂഹത നീക്കി വ്യക്തത വരുത്തി പ്രശ്നം അവസാനിപ്പിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയും കോടതി വിധിയും മറികടന്നുള്ള ഒരു പരിഹാരവും സഭാമക്കൾ ഒരിക്കലും അനുവദിക്കില്ല എന്ന് മലങ്കര സഭ മുഴുവൻ ഇന്ന് അലയടിക്കുന്ന ജനരോഷം കാണുമ്പോൾ സിനഡിന് മനസ്സിലാകുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്.